Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിട്ടുള്ള സായി കൃഷ്ണയെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ് നമ്മളെ ബിഗ് ബോസ്. കുറച്ച് ദിവസങ്ങളായിട്ട് സായി കൃഷ്ണയ്ക്ക് കുറച്ച് ദേഹാസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആ ഒരു കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചത്. സായിയോട് ചോദിക്കുന്നുണ്ട്, താനിപ്പോൾ ഓക്കെ അല്ലേ? അപ്പോൾ സായിക്ക് ഏറ്റവും കൂടുതൽ ഒരു സങ്കടം ഇപ്പോൾ തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഗെയിമുകളിലൊന്നും കുറച്ച് ആക്റ്റീവായിട്ട് വരാനായിട്ട് കഴിയുന്നില്ല. ആ ഒരു വ്യക്തി കുറേ ആഗ്രഹിക്കുന്നുണ്ട് നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് നല്ല രീതിയിൽ തന്നെ പോവണമെന്നുള്ളത്. പക്ഷേ എന്ത് ചെയ്യാൻ, പലതരത്തിലുള്ള അസ്വസ്ഥതകൾ കാരണം ഇപ്പോൾ കഴിയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. എന്നാലും ഗെയിമിലോട്ട് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുമെന്ന് തന്നെ വിചാരിക്കാം. അതിനിടയ്ക്ക് ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങളുടെ ഡോക്ടറുമായിട്ട് ഞങ്ങൾ സംസാരിച്ചപ്പം ഡോക്ടർ പോസിറ്റീവായിട്ടുള്ള മറുപടിയാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്, പക്ഷേ നിങ്ങൾ കുറച്ച് റെസ്റ്റ് എടുക്കണമെന്നാണ് ബിഗ് ബോസ് പറയുന്നത്. എന്തായാലും സായിയെ ഈ ഒരു ഗെയിമിലോട്ട് പൂർവാധികം ശക്തിയോടെ ബിഗ് ബോസ് തന്നെ തിരിച്ചു കൊണ്ടുവരുമെന്ന് തന്നെ കരുതാം. എന്നാലും സായിക്കിപ്പോൾ പലതരത്തിലുള്ള ടെൻഷൻസ് ഉണ്ട്. കാരണം ഗെയിമുകൾ ഓരോ ദിവസം കൂടുന്തോറും കൂടിക്കൂടി വരികയാണ്. പലരും പല ഗ്രൂപ്പിലാണ്, പോയിന്റുകൾ ഇങ്ങനെ കൂടുന്നുണ്ട്. അതാലോചിച്ചിട്ട് കുറച്ച് ടെൻഷൻ ഉണ്ട് ആൾക്ക്.